വാട്ടി വെരി നല്ല ക്ലിയർ ഷോട്ട്. അതിന് തന്നെ കൊണ്ട്. ഓ, കരിമീനുണ്ട്, കരിമീനുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടൽ മരത്തിന്റെ പൊക്കത്ത് കയറി നിന്നിട്ട് ഇന്ന് സ്ലിംഗ് ഷോട്ട് അടിക്കാൻ നിൽക്കുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ സ്പോട്ടപ്പ് ചെയ്തേക്കുന്നത്. കാരണം ഈ കണ്ടൽ മരത്തിന്റെ ഉള്ളിലേക്ക് കൂടെ നമ്മൾ ഇച്ചിരി പാടുപെട്ടാണ് കയറി വന്നിട്ട് അവിടെ നിന്ന്. ഇപ്പോൾ ഇതുണ്ട്, ഈ ഭാഗത്തൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിയിൽ നല്ലോണം മീൻ വരുന്ന സ്ഥലമാണ്. അത് കാരണം നമ്മൾ ഇങ്ങോട്ട് കയറി പോകുന്നതാണ്. അപ്പോൾ വെയിൽ ഇച്ചിരി കുറവുണ്ട് ഇവിടെ. എന്തായാലും തിലോപ്പി കരിമീനുമാണ് കൂടുതൽ ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഷൂട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ ഭാഗത്തു നിന്ന് കുറച്ച് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. ഈ കൂടുതൽ ഡീപ്പായത് കാരണം ചിലപ്പോൾ അടിയിലത്തൊക്കെ ഷൂട്ട് ചെയ്ത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. അപ്പോൾ എന്തായാലും കരിമീനാണ് നമ്മൾ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്തേക്കണം. എന്തായാലും നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോർമൽ ഡാർട്ടാണ്. നോർമൽ ഡാർട്ടിൽ ഞാൻ ഇതിൻ്റെ ബാക്കിൽ ചെറിയതായിട്ടൊന്ന് ഒരു നൈലോൺ നൂല് ചുറ്റിയിട്ട് അതിനകത്ത് ഫ്ലെക്സ് കിക്കൊക്കെ ഒഴിച്ച് ടൈറ്റ് ചെയ്ത് നിർത്തിയേക്കണം. കാരണം ഗ്രിപ്പിങ് പോകുന്നുണ്ട്. കാരണം ഈ ഒരു റബ്ബറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, സിംഗിൾ റബ്ബറാണ്. കാരണം ഇത് ഇച്ചിരി MM കൂടിയതാണ്. അതേപോലെ തന്നെ ഭയങ്കര ആയാസം ഇച്ചിരി വലിക്കുക. കാരണം നമ്മൾ ഇതേപോലെ ഡാർട്ടിൽ കൊളുത്തിട്ട് ഇങ്ങനെ വലിച്ച് നല്ല ടെമ്പറായി വരുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് തെന്നിപ്പോകുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ താടിക്കിട്ട് കൈ തട്ടി ഇങ്ങനെ കൊണ്ടായിരുന്നു തെന്നിപ്പോണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഈ ഗ്രിപ്പിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ എന്തായാലും നോർമൽ ഡാർട്ടിട്ടാണ് കരിമീൻ അടിക്കുമ്പോൾ ഏറ്റവും നല്ലത് നോർമൽ ഡാർട്ട് തന്നെയാണ് കേട്ടോ. കാരണം നല്ല അടിയിലേക്ക് താഴത്തേക്ക് നമുക്ക് മേളിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് താഴത്തേക്ക് നല്ലോണം പവർ കിട്ടും നമുക്ക്. അതേപോലെ തന്നെ കരിമീനെ ഏറ്റവും നല്ല അനക്കം ഉണ്ടാക്കാണ്ട് നല്ല ക്ലിയർ ഷൂട്ട് കിട്ടണമെങ്കിൽ നമുക്ക് ഇത് തന്നെയാണ് അത്യാവശ്യം നല്ലത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ലോങ് ആണ് കേട്ടോ നടക്കുന്നത്. മീനെല്ലാം നല്ല ലോങ്ങാണ്, അരികിലേക്കൊന്നും വരുന്നില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് കാറ്റടിച്ചിട്ട് ഇലയും ഈ പൊക്കത്ത് നിന്ന് പറഞ്ഞാൽ പാട കെട്ടിയേക്കണ എല്ലാം ഈ സൈഡിലോട്ട് തന്നെ ഒഴുകി വരും. ഓക്കെ, നമുക്ക് എന്തായാലും കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. കട്ട് ചെയ്യാം. ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് കയറി വാ. ഞാൻ അതുണ്ട്, അത് ലോക്കം കയറിയിട്ടുണ്ട് കറക്റ്റ്. അത് അടിപൊളി. കിട്ടി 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 കിട്ടി. ഓ, അത് നോർമൽ ഡാർട്ടിൽ ആദ്യത്തെ മീൻ നല്ല ഡീപ്പ് അല്ലേ? അങ്ങനെ ഡീപ്പായിരുന്നില്ലേ ഫസ്റ്റത്തെ മീൻ. നല്ല അടിപൊളി റെഡ് തിലോപ്പിയല്ലേ നമ്മുടെ നോർമൽ ഡാർട്ടിലാണ് അടിച്ചത്. നല്ല ഡീപ്പായിരുന്നു. നമുക്ക് ഗ്രിപ്പിങ് കിട്ടാൻ വേണ്ടി ദേ ഇവിടെ വെച്ചൊരു നൈലോൺ നൂല് ചുറ്റിയിട്ട് നമ്മൾ ഫ്ലെക്സ് കിക്കൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അഴിച്ചെടുക്കും. ഇവിടെ തിരിയണില്ലല്ലോ ത്രെഡ്. ഇപ്പം ത്രെഡ് തിരിയുന്നില്ല. എന്താ ത്രെഡൊക്കെ ടൈറ്റ് ആയി പോയെന്ന് തോന്നുന്നു. ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത്.
നമുക്കിവിടെ താഴ്ത്തഴിച്ചിടണം, അല്ലെങ്കിൽ സഞ്ചിക്കകത്തേക്ക് ഇടണം.
സഞ്ചിയിലിട്ട് നല്ല വെയിലല്ലേ?
വേണ്ട, വെള്ളത്തിലിട്ട് തന്നെ പോകും ചാടി.
സഞ്ചിയിലേക്ക് ഇടാം.
സഞ്ചിക്കകത്തേക്ക് എടുത്തിടാം. അപ്പോൾ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ആ.
അച്ഛോ.
അടിപൊളി കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട്.
അടിപൊളി കിട്ടിയിട്ടുണ്ട്.
ആ, അടിപൊളി. എന്തായാലും ആദ്യത്തെ മീൻ കിട്ടിയത് നമ്മൾ ഇവിടെ ഡാർട്ട് കൊരുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്ത് ചാടി വെള്ളത്തിലിട്ട് തന്നെ ടൈമിങ് കിട്ടിയില്ല, അതിന്റെ സ്പീഡിലായിരുന്നു ചാടിക്കളഞ്ഞത്. പോയല്ലേ?
പോയി. അതിലൂടെ നോക്കി.
ഈ ഏരിയയിലെങ്കില്ല അത് ഓടിക്കാൻ. അത് അടിപൊളിയായിട്ട് എന്തായാലും ആറ്റ് നോറ്റ് ആറ്റ് നോറ്റ് ഒരെണ്ണം കിട്ടിയതാണ്. അത് കരയിലെടുത്തിട്ട് അത് വെള്ളത്തിൽ പോവുകയും ചെയ്തു. ആ, അതുണ്ട്. ചെറുതെങ്കിൽ ചെറുത് ഒരെണ്ണം കിട്ടി. അങ്ങനെ നമ്മുടെ ആദ്യത്തെ മിസ്സായിട്ട് ദേ രണ്ടാമത്തത് കയറിയിട്ടുണ്ട്. അയ്യോടാ, ചെറിയ തിലോപ്പിയ, വറക്കാൻ പറ്റിയ തിലോപ്പിയ കേട്ടോ. കുറേ നേരത്തെ ശേഷം ആകെ ഒരു തിലോപ്പി. അയ്യോ, ഇത് വറക്കാനേ പറ്റുള്ളൂ. സഞ്ചിക്കകത്തൊക്കെ തന്നെ ഇട്ട് വെക്കാം അല്ലേ?
സഞ്ചി എടുത്തു.
ഇവിടെ നിൽക്കുന്നുണ്ട്. ഒറ്റയടിക്ക് കയറിയാൽ മതിയായിരുന്നു. ആ, കൊണ്ട് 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 ആട്ടി. ഇതേ നല്ല ക്ലിയർ ഷോട്ട്. അങ്ങനെ ഒറ്റ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു കേട്ടോ ഇവിടെ. വേറെ ഒറ്റ എണ്ണത്തിനും കണ്ടില്ല ഇവിടെ. കറക്റ്റ് തെളിഞ്ഞ് നിന്നേക്കാൻ ഇരിക്കുന്നത് മാത്രം. ചുമയൊക്കെ കാരണം കഫക്കെട്ട് വന്നിട്ട് സൗണ്ട് മാറിയിരിക്കും. അടിപൊളി. ഒറ്റ അടിക്കാനെ കയറിയത് ഭാഗ്യം. ദേ, ഇതാണ് അടിപൊളി. അയ്യോ. നമുക്ക് എന്തായാലും സഞ്ചിക്കകത്തൊക്കെ നേരിട്ടിടാം. ഇനി നേരത്തെ കണക്ക് പോകണ്ട. ഓക്കെ, ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കാം അഴിച്ച്. നമ്മൾ കൈ കൊണ്ട് പിടിക്കണ്ട്, അഴിച്ചിടാലോ നേരിട്ട്. ഇന്ന് നോർമൽ ഡാർട്ട് ഫിഷിംഗ് ആണ് ടൈം. നോർമൽ ഡാർട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
ഓർമ്മ വരുന്നത് ആ ബാക്കിൽ നിൽക്കണല്ലേ?
ഇത് ഏറ്റവും ബാക്കിൽ നിൽക്കുന്നത്.
ആ.
അതെല്ലാം പോയി.
ഒരെണ്ണം.
ഓ, അതിനെ തന്നെ കൊണ്ട്.
ആ. കറക്റ്റ്.
അത് കറക്റ്റ് ഹെഡ് ഷൂട്ടാണ് കേട്ടോ. ഹെഡ് ഷൂട്ട്, ഹെഡ് ഷൂട്ട് അല്ലല്ലോ, ഇത് നട്ടെല്ലാന്ന് തോന്നുന്നു കേട്ടോ. തണ്ടെല്ലിനാ കയറിയേക്കണത്. തണ്ടെല്ലിനടി കയറിയേക്കണത്. ഉള്ളിലോട്ട് പോയിട്ട് പോലും ഇല്ല ഡാർട്ട്. ഇത് കണ്ടോ, കണ്ടാ ആ കൊളുത്തിൽ തന്നെ നിൽക്കത് ഊരിപ്പോന്നു.
ഊരിപ്പോന്നു.
ജസ്റ്റ് ജസ്റ്റ് കയറിയിട്ടുണ്ടല്ലോ. പക്ഷെ നല്ല പോണ്ട സ്പോട്ടായിരുന്നു അത്.
ബാക്കിയെല്ലാം പോയി കളഞ്ഞല്ലേ? അതുണ്ട് അതുണ്ട്.
കൊണ്ട്
അത് കറക്റ്റ് ഷൂട്ടായിരുന്നു. മീനുണ്ടെന്ന് തോന്നുന്നു.
കൊണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതുണ്ട്. അത് കറക്റ്റ് ഷൂട്ടായിരുന്നു. അതാ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞത്. അത് അടിച്ച സ്ഥലത്ത് തന്നെ കറക്റ്റ് കൊണ്ടുപോയി. നോർമൽ ഡാർട്ടിൽ ലോങ്ങിന്ന് മീൻ അടിക്കണ്ട. നോർമൽ ഡാർട്ടിൽ ലോങ് നിന്ന മീൻ അടിപൊളി. ഹെഡ് അഴിച്ചെടുക്കുക. എൻ്റെ ഹെഡ് ഇപ്പൊ തിരിയണുണ്ട് കേട്ടോ. നേരത്തെ അഴിയണില്ല, ഇപ്പം അഴിഞ്ഞു. ഓക്കെ, അത് ഞാൻ ആദ്യം അഴിക്കാൻ നോക്കിയിട്ട് അഴിയണില്ല, അതിപ്പം അഴിഞ്ഞു.
റോട്ടൊക്കെ എപ്പോഴാണ്
ഈ ലോക്ക് പിന്നെന്താണ് പോരാ. ലോക്ക് പിന്നെ പെൺതിലോപ്പിയാണ് കേട്ടോ. അടിപൊളി. ഓ, വന്ന് ഇന്ന് രാവിലെ തൊട്ട് ആകെ ശോകമായിരുന്നു. ഉച്ചയ്ക്ക് കഴിഞ്ഞപ്പോഴാണ് മീൻ കിട്ടാൻ തുടങ്ങിയത്. ഒന്ന് രണ്ട് സ്പോട്ടിൽ നമ്മൾ കറങ്ങിയിട്ടാണ് അവസാനം നമ്മൾ ഈ ഒരു സ്പോട്ടിൽ വന്നത്. കരിമീനൊന്നും കാണില്ലല്ലേ ഇപ്പം. നമ്മൾ കരിമീൻ അടിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്. കരിമീൻ പക്ഷേ ഏത് സ്പോട്ടിൽ നമ്മൾ ചെന്നാലും കരിമീൻ ഒന്ന് ഹൈഡായിരിക്കുന്നു.
അടിച്ചോ?
കൊടുത്തേക്കാലോ.
കൊടുത്തോ?
ആ ഉണ്ട് എടാ, അത് വാലയിലാണ് കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനിട്ടല്ലല്ലോ അടി കൊണ്ടത്, മറ്റേതിനാണ് അടിച്ചത്. ഇല്ല, ആ അടിച്ചത് അവിടെ നിൽക്കുക, ഇത് വേറെ നിന്നിട്ടാണ് അടി കൊണ്ടത്. ഇതെന്റെ മുമ്പിൽ കയറി വന്നെന്ന് തോന്നണല്ലേ.
ഉടക്കല്ലേ? ഏയ്
ലോക്ക് കയറിയിട്ടുണ്ട്, ലോക്ക് കയറിയിട്ടുണ്ട്.
കേരള വാലല്ല.
നേരത്തെ ലോക്ക് കയറിയിട്ടുണ്ട്. പക്ഷെ ഇതിനെല്ലാം അടിച്ചത് ഞാൻ. മറ്റേനെ അടിക്കാൻ പോയപ്പോ ഇത് ഓടിയതാ. ഓടിക്കയറി ഇത് മുമ്പിൽ വന്നു നിന്നു. അയ്യോ, ഇത് ഓടിക്കയറി മുമ്പിൽ വന്നു നിന്നു. ചെറിയ ലോക്ക്, വലിയവന് കിട്ടിയില്ല. ആ ഓക്കെ, അടിക്കട്ടെ.
അടിച്ചോ അടിച്ചോ. ആ ഉണ്ട്.
അത് പറഞ്ഞ വലുതിനെ നോക്കി അടിച്ചു.
ഞാൻ അതിനുദ്ദേശിച്ചു കണ്ടല്ലോ, അതിലൊരു വലുത് നിൽക്കുന്നു.
ഞാൻ ഉദ്ദേശിച്ചത് അത് ആ വലുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മുഴുത്ത വീട്ടില്.
ആ
ബാക്കിയെല്ലാം ഇച്ചിരി മീഡിയം സൈസ് ആയിരുന്നു. ആ വലുതിനുണ്ടായിരുന്നു അടിച്ചിട്ടുണ്ട്.
കണ്ടൽസ്.
അയ്യോ, അതിന്റെ ഇടക്കൂടെ വീണിട്ട് അപ്പുറത്തെ കൊമ്പിൽ കൂടെയും കൂടെ കയറി വീണിട്ടുണ്ട്.
അതെ, റിസ്ക് ആണല്ലോ.
ഇവിടെ ഇച്ചിരി റിസ്ക്കാണ് മീനെടുക്കണത് ഇടണതൊക്കെ. അപ്പൊ നമുക്ക് അഴിച്ചിട്ട് നേരെ ഇതിനകത്തേക്ക് തന്നെ എടുത്തിടാം. അധികം ഇവിടെ വെച്ച് കഴിഞ്ഞ് കളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ മിക്കവാറും നമ്മുടെ തന്നെ മിസ്സാകാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ ഇപ്പൊ ഫസ്റ്റത്തെ മീൻ തന്നെ ഇന്ന് നമ്മുടെ മിസ്സാണ് നമുക്ക്.
അത് ഇതിനെ എടുത്തിട്ടേക്കാം. അതെ, ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ഹെവി സാധനം കേട്ടോ. ഓക്കെ, ഇവിടെ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ റിസ്ക്കാണ്. കയ്യിൽ നിന്നൊക്കെ ലോക്ക്, പിന്നെ ഡാർട്ടിന്റെ ഹെഡാ വിട്ട് താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടിയല്ല.
ഈ ഒരു കമ്പേ.
ഓ, കരിമീനുണ്ട് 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 കരിമീനുണ്ട്. ദേ ഇല്ല ഇല്ല ഇല്ല, ഇത് കിടന്നിട്ട് ഓടണുണ്ട്. അടിപൊളി. പൊക്കത്തിൽ നിന്ന് തന്നെ നല്ല ഒളിച്ച് നിന്നടിച്ചാണ്. അമ്പട അടിപൊളി അടിപൊളി. പിന്നെ ഷൂട്ടായിരുന്നു. കരിമീൻ കരിമീൻ കരിമീൻ. അമ്മ വേണ്ട, അടിപൊളി. അതും തല്ലും കലക്കി. നൈസ് ഒരു കരിമീൻ. ദേ കുറേ നേരം നമ്മൾ കരിമീനെ നോക്കിയിരിക്കണം കേട്ടോ. പക്ഷേ ഇപ്പൊ ഒരെണ്ണം കിട്ടി കരിമീൻ. ദേ അപ്പൊ ഇതിനകത്തേക്ക് നമുക്ക് നേരെ മീനെ ആദ്യം നമ്മൾ ഇടുവാണ് കേട്ടോ. മീനെ നേരെ താഴത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് വീണു. പിന്നെ നമുക്ക് കഴിച്ചാൽ മതി. അതൊക്കെ ഡാർട്ട് അഴിച്ചെടുക്കാം. എന്തായാലും കുഴപ്പമില്ല, ഒരു 200 ഗ്രാം കാണുമല്ലേ? ഓക്കെ, അതിനഴിച്ചിട്ടുണ്ട്. നോക്കി നോട്ടെ, ഇനി പെട്ടെന്ന് പെട്ടെന്നായിരിക്കും കരിമീൻ വന്നത്. പക്ഷെ വലിയ കരിമീനുണ്ട്. പക്ഷെ വെള്ളം ചെറിയൊരു കലക്കലുണ്ട്, അത് കാരണം നമുക്ക് ചെറിയ റിസ്ക്കാണ് കാണാനായിട്ട്. ഇപ്പൊ പൊങ്ങി വന്നതുകൊണ്ടാണ് ശരിക്കും കണ്ടത് ശരിക്കും.
അതിന് പുറകെ വേണം വരുന്നവനുണ്ട്.
അത് കാരണം അത് തന്നെ പറഞ്ഞ വടക്കോട്ടും തിരിഞ്ഞ് അവിടെ തന്നെ വേറെ ഒരു വലുത് നിൽക്കുന്നുണ്ട്.
ആ ആ
അത് അടിച്ചു നോക്കാം. ഇതിന് അതിനിട്ട് അടിച്ചു.
ആ കൊണ്ട്
അതാ തിരിഞ്ഞ് നിന്ന കറക്റ്റ് അതിനെ തന്നെ കിട്ടിയില്ലേ?
അവിടെ തന്നെ ഉണ്ട്.
അത് തന്നെ സാധനം കറക്റ്റ് അടിയായിരുന്നു. ഇല്ല ഇല്ല, ആ പിലോക്ക് ഓടി വഞ്ഞു വേറെ. ഇല്ല ഇല്ല, ആ വെള്ളപ്പാടുള്ളത് കണ്ട? ഇല്ല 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 ഇല്ല, നിൽക്കുന്ന വെള്ളപ്പാട് അടിയിൽ തന്നെ കാണാം.
ഒന്നെ പുറകെ. ആ ആ ആ ആ അതിൻ്റെ ഇപ്പുറത്ത് വേറെ നിൽപ്പുണ്ട്, രണ്ടെണ്ണം വേറെ നിൽപ്പുണ്ട്, രണ്ട് വലത് വേറെ നിൽപ്പുണ്ട്.
കണ്ട കണ്ട, അത് രണ്ടെണ്ണം നിൽപ്പുണ്ട്. അതിലോട്ട് നിൽപ്പുണ്ട് അവിടെ, വേറെ വേറെ നിൽപ്പുണ്ട് അവിടെ. അപ്പൊ അതെ, ഇതിനടിച്ചത് നല്ല ഷൂട്ടായി പോട്ടെ. ഡാട്ട് ഉള്ളിലോട്ട് കയറിയിട്ടില്ല, കാരണം നടുമുള്ളിൽ മുട്ടി നിൽക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഊരാൻ എളുപ്പമുണ്ട് കേട്ടോ. നമുക്ക് തിരിച്ചു കൊടുത്താണ് ഡാട്ട്. കണ്ടാ? ഓക്കെ, ഊരാൻ നല്ല എളുപ്പമുണ്ടായി. അവിടെ തന്നെ നിൽപ്പുണ്ട് അവന്മാർ. മാറിയാ ഓടിയാ? ഇവിടെ തന്നെ നിന്നാൽ അത് ഒരിടത്തും പോകണ്ട, എല്ലാ മീനും നമ്മളെ അടുത്ത് തന്നെ വരും. പക്ഷെ നല്ല ലോങ്ങൊക്കെ ആയിരിക്കും മീൻ വരുന്നത് ചിലപ്പോൾ. അത് ലോങ് നോക്കി നിൽക്കണം മാത്രമേ ഉള്ളൂ. ഇപ്പൊ വന്നതെല്ലാം പോയില്ലേ ഇവിടെ വന്നത്?
എല്ലാം പോയി. ഇല്ലടോ, ഒരു ഇതിലെ പോകണ്ട.
എവിടെ?
ഇല്ലടോ, ഇല്ല, അവിടെ ഇല്ല. നേരിൽ കിഴക്കുവശം നോക്കില്ലേ? ഇല്ല, വന്നാണ് കിഴക്കുന്നു. ഒരു പച്ചയില കിടക്കണ്ട, അതിൻ്റെ നേരെ കിഴക്കുവശം നിൽക്കണ്ട.
ആ
ഇല്ല, വടക്കോട്ട് പോകുന്നുണ്ട്.
ആ കണ്ടു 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 കണ്ടു. അത്ര ദൂരത്താണ് നോക്കിയാണ്.
ഇത് രണ്ട് കരിമീൻ വന്നിട്ട്.
എവിടെ? ആ, എന്നാ
ഇവിടെ രണ്ട് കരിമീൻ വന്നു. രണ്ട് കരിമീൻ, അതിന്റെ പുറകെ തിലോപ്പി.
ഫിലോപ്പിൽ അത് ഞാൻ ആ ആ.
കരിമീൻ കരിമീൻ ദേ വന്നു, ദേ കണ്ടോ. ശ്ശോ, കരിമീനെല്ലാം നേർക്ക് നേരെ നോക്കിയല്ലോ ഒന്ന്. അതൊക്കെ തിലോപ്പി തന്നെയാണ്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ.
കരിമീനെങ്കിൽ കരിമീൻ. അവൻ ഇച്ചിരി ജാട കൂടുതലായിരുന്നു. അവനവിടെ വന്നിട്ട് രണ്ട് കറക്കും രണ്ട് പുളയിലൊക്കെ പുളഞ്ഞേക്കണല്ലേ, അടിപൊളി. എന്തായാലും അതൊക്കെ കലക്ഷൻ ഷൂട്ടായിരുന്നു. ഇത് കരിമീൻ നല്ല ലോക്കിംഗ് ആയിട്ട്, അധികം സൈസൊന്നും അല്ല കേട്ടോ, ഒരു മീഡിയം ചെറിയൊരു കരിമീൻ, അടിപൊളി. എന്തായാലും ദേ നോക്കി ഇവനെ ഇതിനകത്തോട്ട് തന്നെ ഊരിയെടുക്കാം. ഇവൻ്റെ ഈ മുള്ളിൻ്റെ ഭാഗത്തുണ്ട്, ഫ്രണ്ടിലൊരു മുള്ള് കുറവുണ്ട് ഇത്.
ആ.
നേരത്തെ നമ്മുടെ ഡാട്ടൊക്കെ കൊണ്ട് ചില പോയതായിരിക്കും ചിലപ്പോൾ. ആ, അവൻ അതിനകത്തേക്ക് ഇട്ടേക്കാം. കരിമീൻ ഇനിയും വരുന്നുണ്ട് കേട്ടോ. കരിമീൻ രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നല്ലേ വേറെ?
രണ്ടല്ല, അതിൽ കൂടുതലുണ്ടായിരുന്നു.
രണ്ട് കരിമീനും. ഓക്കെ ഗേസ്, അപ്പൊ നമ്മൾ ഫിഷിങ് നിർത്തുവാണ് കേട്ടോ. ഇനി പോകുന്ന വഴിക്ക് വേണമെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം. ഇതിലൂടെ പോണത് ഇത്തിരി റിസ്ക്കാണ്. തെങ്ങിലൊക്കെ കുറച്ച് ചവിട്ടി ഒരേ കാല് ചവിട്ടിയാവുള്ളൂ കേട്ടോ, ഒരേ വേര് വളഞ്ഞു പോയി വേര്. എൻ്റെ അമ്മ, കട്ടികളിലൊക്കെ ചവിട്ടിയാൽ കുഴപ്പമില്ല, കട്ടി കുറഞ്ഞിടത്ത് ചവിട്ടാൻ പോകും. ഇത് താഴെ വന്ന് കുറെ കിലോ കിട്ടുന്ന വെല്ല പഠിക്കണം, ഇങ്ങനെ കുറെ കിലോ കിട്ടുന്ന വെല്ല പഠിക്കും.
ഉം.
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ?
തിലോപ്പിയെങ്കിൽ തിലോപ്പി, ഒന്നും നോക്കാൻ നിന്നില്ല, അട്ടിച്ച് നല്ല കിണ്ണം കാച്ചി ഷൂട്ടാണ്. അയ്യേ, മൊത്തം അപ്പുറം പോന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി നല്ല തിലോപ്പി.
ഞാനേ
കറി വെക്കുമ്പോൾ ഇതുപോലത്തെ തിലോപ്പിനെ കറി വെക്കണം. അടിപൊളി പെൻ തിലോപ്പി, നല്ല അടിപൊളി സാധനം. ഇത് കണ്ടോ, നല്ല സ്റ്റൈല് സാധനമല്ലേ. ഇത് ഡാട്ട ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. നോർമൽ ഡാട്ടാണ്, നല്ല ഡീപ്പിൽ നിന്ന് വെച്ച സാധനം. നല്ല പുത്തനെ ഷൂട്ടായത് കൊണ്ട് മാത്രം കിട്ടിയതാണ്. Clear shoot. Okay, നമുക്കിനെ സഞ്ചിക്കത്തേക്ക് ഇട്ടേക്കാം കേട്ടോ.
പഞ്ചിൽ ഞാൻ പോയത്
അപ്പോൾ ഫിഷിങ് നിർത്തിയിട്ട് നമ്മൾ പോരുവാണ്. നമ്മൾ പോരുന്ന വഴിയൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് നോക്കിയായിരുന്നു, വേറെ മീനൊന്നും നമുക്ക് കിട്ടിയില്ല.
ഇവിടെ ഉണ്ടാവേ.
അപ്പോൾ എന്തായാലും വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye bye.